ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന തേക്കടി പുഷ്പവസന്ത കാഴ്ചകളും വിനോദ വിജ്ഞാന വേദികളും ഒരുക്കി 17-ാമത് തേക്കടി പുഷ്പമേളയ്ക്ക് കുമളി കല്ലറക്കൽ ഗ്രൗണ്ടിൽ തുടക്കമായി. ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പീരുമേട് MLA Vazhoor Soman മേളയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മൾ ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന സാംസ്കാരിക സമ്മേളനങ്ങൾ, അത് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു സംഗതിയാണ്. ഇപ്രാവശ്യവും നമ്മൾ മാലിന്യമുക്ത കുമളിക്ക് വേണ്ടിയുള്ള ശബ്ദമുയർത്തുന്നുണ്ട്. അതേപോലെ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുവാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. തുടങ്ങിയ നിരവധിയായ വിഷയങ്ങൾ നമ്മൾ ഈ മേളയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നു എന്നത് തീർച്ചയായും നമ്മുടെ ഈ പ്രദേശങ്ങളുടെ സാംസ്കാരിക ഉന്നതിക്ക് വളരെ സഹായകരമായി ആവുന്ന പദ്ധതികളാണ് എന്ന് എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സംഘാടക സമിതി ചെയർപേഴ്സണും കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഡെയ്സി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീരണാംകുന്നേൽ മുഖ്യ പ്രഭാഷണം നടത്തി. കുമളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തു. 200-ൽ പരം ഇനങ്ങളിൽ 1 ലക്ഷത്തോളം ചെടികളാണ് മേളയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആന്തൂറിയം, ഓർക്കിഡ്, പഴവർഗ്ഗ തൈകൾ, വിവിധ ഇനം അപൂർവ സസ്യങ്ങൾ പ്രദർശനത്തിനായി എത്തിച്ചിട്ടുമുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള പ്രത്യേക റൈഡുകൾ, വിവിധ ഭക്ഷ്യ വിപണന മേളകൾ, വാണിജ്യ സ്റ്റാളുകൾ എന്നിവയും തേക്കടി പുഷ്പമേളയിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുമുണ്ട്. 24 ദിവസം നീണ്ടു നിൽക്കുന്ന പുഷ്പമേളയുടെ വൈകുന്നേരങ്ങളിൽ വിവിധ കലാസമിതികളുടെ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്യും. 7 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കും ഭിന്നശേഷിക്കാർ, അനാഥ മന്ദിരങ്ങളിലെ അന്തേവാസികൾ എന്നിവർക്കും പ്രവേശനം സൗജന്യമാണ്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം കുമളി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു. മുതിർന്നവർക്ക് പ്രവേശന ഫീസ് 70 രൂപയാണ്. രാവിലെ 9:30 മുതൽ രാത്രി 10 മണി വരെയാണ് മേളയുടെ പ്രദർശനം, പ്രവേശനം ക്രമീകരിച്ചിരിക്കുന്നത്. മേളയിൽ ഇന്ന് വൈകിട്ട് 7 മണിക്ക് പ്രശസ്ത സിനിമാ താരം ശാലു മേനോനും സംഘവും അവതരിപ്പിക്കുന്ന നാഗവല്ലി മനോഹരി എന്ന നൃത്തശില്പം മേളയിൽ അരങ്ങേറുകയും ചെയ്യും. News bureau, Kumily.
പിന്നെ പിന്നെ മേളയിൽ മേളയിൽ.